കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ ചീരയുപ്പേരി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാട്ടോ. അപ്പോൾ വീടിനടുത്ത് നിറയെ പപ്പട ചീരയൊക്കെ ഉണ്ട്. ഇതിനെ ഷുഗർ ചീര അല്ലെങ്കിൽ ചായ മനസ്സെന്നൊക്കെ പറയും കേട്ടോ നാട്ടിലൊക്കെ. അപ്പോൾ അത് വൈഫ് ഓരോ ഇലയായിട്ട് എടുക്കുന്നുണ്ട്. ഇത് വേലി സൈഡിലൊക്കെ നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നന്നായി കഴുകിയെടുക്കണം. ഒരു ബേസിനിൽ വെള്ളത്തിൽ നന്നായി കഴുകുക. ചിലത് നല്ല മഴക്കാലത്തൊക്കെ നന്നായി മണ്ണുണ്ടാവും ഇലയിൽ. അപ്പം നന്നായി മണ്ണൊക്കെ പോകാൻ വേണ്ടിയിട്ട് നന്നായി വെള്ളത്തിൽ നന്നായി കഴുകുക. എന്നിട്ടത് സാധാരണ ചീര അരിയണ പോലെ കൂട്ടിപ്പിടിച്ചിട്ട് നന്നായി അരിയുക. ഏറ്റവും ചെറുതായിട്ട് അരിയാൻ പറ്റുക അങ്ങനെ നിങ്ങൾ സാധാരണ ചീര അരിയണ പോലെ തന്നെ. അപ്പോൾ നന്നായി ചെറുതാക്കി നുറുക്കിയ ശേഷം ഇനിയിപ്പോൾ ഇവനെ നമുക്ക് ചട്ടിയിലിടണം. അപ്പോൾ ആദ്യം ഇതൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ TV-യിൽ നല്ലൊരു പടം കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വൈഫ് ഇപ്പോൾ ചട്ടിയിലിടണ്ട, ആദ്യം തേങ്ങ ചിരകാന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് തേങ്ങ ചിരക്കുന്നുണ്ട്. ഇനി അടുപ്പത്തൊരു ചട്ടി വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായ ശേഷം കടുകും അതേപോലെ ചുവന്ന മുളകും താളിക്കുക. അപ്പോൾ അതൊന്ന് പൊട്ടി ആയ ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച ചീര മെല്ലെ മെല്ലെ അരിക്കിടാം. ചീരെല്ലാം ഇട്ട ശേഷം നമുക്കിനി ഒരു കയ്യിലുകൊണ്ട് മൊത്തം ഇളക്കാം കേട്ടോ. അതിപ്പോൾ ഓൾറെഡി കടുകും മുളകും താളിച്ചാണ്. അപ്പോൾ എല്ലാ സൈഡിലേക്കും ആവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കാം. നന്നായി ഇളക്കിയ ശേഷം നമുക്ക് ചെറിയ മൂടി വെച്ചിട്ട് അടച്ചു വെക്കാം. ഒരു 15 മിനിറ്റ് നേരം അങ്ങനെ ഇരിക്കട്ടെ. ഫുൾ തീയിൽ വെക്കണ്ട, സിമ്മിൽ വെച്ചാൽ മതി. ഈ സമയം നമുക്ക് കുറച്ച് മിക്സിയിൽ നമ്മൾ ചെരുകി വെച്ച തേങ്ങ ഇട്ടിട്ട് അതിൽ 2-3 വീട്ടിലുണ്ടാവുന്ന കാന്താരി മുളകോ അല്ലെങ്കിൽ പച്ചമുളകാണെങ്കിൽ പച്ചമുളക് ഇട്ടിട്ട് ജസ്റ്റ് ഒരു 1 മിനിറ്റ് 2 മിനിറ്റ് നേരം അതൊന്ന് ക്രഷ് ചെയ്താൽ മതി. കൂടുതൽ നേരം മിക്സിയിൽ അരയ്ക്കണ്ട. 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മൂടി തുറന്നിട്ട് ഇളക്കണം കേട്ടോ, അത്രേ ഉള്ളൂ. അടി പിടിച്ചിട്ടല്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് എല്ലാ സൈഡിലേക്കും ആ ഇലയുടെ വേവ് വരാൻ വേണ്ടിയിട്ട് ആ സമയത്ത് തുറക്കണ സമയത്ത് തന്നെ നമുക്ക് കുറച്ച് ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തളിക്കുക. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടല്ല വേവിക്കണം. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം തളിച്ച് പിന്നെ വീണ്ടും മൂടി വയ്ക്കുക. അങ്ങനെ ഇത് വേവട്ടെ. ഈ സമയം നമുക്ക് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ട് അത് ചതച്ച് വെക്കാം. ചതച്ച് വെച്ച് നമുക്ക് ഈ ചീരയിലിടാം. ചില ആൾക്കാർ ഇടാറുണ്ട്, നല്ലതാണ്. ചീരയിലൊരു ആ ഒരു പച്ചമണം ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ വെളുത്തുള്ളി ഇട്ട ശേഷം നന്നായി ഇളക്കുക. വീണ്ടും അടി പിടിക്കണ്ട, അടി പിടിക്കില്ല, എന്നാലും നമുക്ക് കുറച്ചുകൂടി വെള്ളം തളിക്കാം. ആ ചീരയുടെ ഇല വേവാൻ വേണ്ടിയിട്ടാണ് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നത്. കൂടുതൽ വെള്ളമാകാൻ പാടില്ല.
അതിനുശേഷം ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. അത് വിട്ടുപോയി, കുറച്ച് ഉപ്പ് ഇടണം കേട്ടോ നമുക്ക്. അപ്പോൾ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നന്നായി ഇളക്കിയ ശേഷം നമുക്ക് ആ മൂടി വെച്ചിട്ട് കുറച്ച് നേരം കൂടി വേവിക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. നമുക്ക് മൂടി തുറന്ന് നോക്കുമ്പോൾ ചീരെല്ലാം വെന്ത് നമ്മൾ ഇട്ട ക്വാണ്ടിറ്റി ഒന്നല്ല കേട്ടോ, അതിൻ്റെ നേരെ പകുതിയിലേക്ക് അതായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മൾ മിക്സിയിൽ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന തേങ്ങ ചിരകിയതും പച്ചമുളകും കൂടി ചതച്ചത് നമുക്കിതിലേക്ക് ഇടാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ, അത് മറ്റേ ആവശ്യമുള്ള ആൾക്കാർക്ക് ഞാൻ ചെയ്തത്. കുറച്ചുകൂടി ആ ഒരു പച്ചമണം, ആ ഒരു ചീരയുടെ ഇല കുട്ടികൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് തേങ്ങയും കൂടി ചിരകിയിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ ഈ തൃശ്ശൂർ ഗുരുവായൂരൊക്കെ കൂടുതൽ ആൾക്കാർ ചെയ്യാറുണ്ട്. പയറുപ്പേരിൽ പോലും തേങ്ങ ചിരകിയിട്ടിട്ടിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ചീരപ്പേരിലൊക്കെ ഒരു 90% ഇങ്ങനെ തേങ്ങ ചിരകി ഇടാറുണ്ട്. അതിനുശേഷം കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണ ഒരു 2-3 സ്പൂണിൽ തളിച്ചിട്ട് നമുക്ക് വീണ്ടും ഇളക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചീരപ്പേരി റെഡിയാണ്. അടിപൊളി ടേസ്റ്റ് കേട്ടോ. എന്നുവെച്ചാൽ നമുക്ക് ഈ വിഷമടിച്ച തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിക്കുന്ന ചീരയൊന്നും മേടിച്ച് കുട്ടികൾക്കും കൊടുക്കാക്കണ്ട. ഇത് നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ്. ഇതിൻ്റെ ഒരു തണ്ട് വെച്ചാൽ തന്നെ അത്യാവശ്യം നന്നായി തഴച്ചു വളരും ഈ ചീര. അങ്ങനത്തെ ചീരയാണ്, ചെടിയായിട്ട് കുറേ ഉണ്ടാവും. അപ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള ചീര നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക. വീട്ടിൽ നിങ്ങളുടെ അവിടെ ഉണ്ടെങ്കിൽ ഇത് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്യുക, ചീരപ്പേരി ഉണ്ടാക്കുക. Okay, bye bye.